ശ്രീ എ പ്രഭാകരൻ, അങ്ങേക്ക് 13 മിനിറ്റ്.
സർ, ഇവിടെ എൻ്റെ സുഹൃത്ത് PC Vishwanath അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ ഈ നാട്ടിലല്ല ജീവിക്കുന്നത് എന്ന് എനിക്ക് തോന്നി. കാരണം ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് ആ 18 മാസത്തെ കുടിശ്ശിക എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് പതിനായിരക്കണക്കിന് ഉറുപ്പ്യ വാങ്ങിയിട്ട് പോണ ആൾക്കാർ, ഔ മകനെ വലിയ സഹായമായി ഏട്ടാ എന്ന് പറഞ്ഞത് ഞാൻ കണ്ടതാണ്. അതിന് ഘടകവിരുദ്ധമായിട്ട് PC Vishwanath പറയുമ്പോൾ യാഥാർത്ഥ്യങ്ങളെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് താങ്കളെപ്പോലുള്ള ഒരാൾ പറയാൻ പാടില്ലാത്തതാണ് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട ഒരു കാര്യം, കണ്ണിൽ കണ്ട കാര്യം നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞ് വാദിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഈ നാട്ടിൽ ജീവിക്കുന്നവരാണല്ലോ. പതിനായിരം എന്ത് രേഖ വിട്, പണം എണ്ണിയത് ഞാൻ കണ്ടതാണ്. കെട്ടുകണക്കിൽ പണം അവരുടെ കൈകൊണ്ട് കൊടുത്തത് ഈ കണ്ണുകൊണ്ട് കണ്ടവനാണ് ഞാൻ. എന്നിട്ട് നിങ്ങൾ എന്നെ ഇരുത്തിയിട്ടാണല്ലോ ഈ വർത്തമാനം പറഞ്ഞത്. അതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഈ ദേശാഭിമാനിക്കൊരു സ്വഭാവമുണ്ട്. അവർ കോഴിക്ക് കൊടുക്കണ വെയിറ്റ് കോഴിക്ക് കൊടുക്കും, തൂവലിന് കൊടുക്കണ വെയിറ്റ് തൂവലിന് കൊടുക്കും. കോഴിക്ക് വെയിറ്റ് കൊടുക്കുന്ന വെയിറ്റ് തൂവലിന് കൊടുക്കില്ല. അതിൽ നിങ്ങളതിൽ വെറുതെ പരിതപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിൻ്റെ സ്വഭാവം, ജന്മസിദ്ധമായ സ്വഭാവവും ദേശാഭിമാനിയുടെ വളർച്ചയും ചരിത്രവും ഒക്കെ അങ്ങനെയാണ്, അങ്ങനെ ചെയ്തിട്ടുള്ളൂ. അതൊക്കെ നിങ്ങൾ ആലോചിച്ചാൽ മതി. പിന്നെ കാന്തപുരം പറഞ്ഞതിന് അത് നല്ല നമസ്കാരമല്ലാതെ വേറൊന്നും പറയാനില്ല. നല്ല നമസ്കാരം അയാളുടെ ഉപദേശത്തിന്. എന്തായാലും ഇല്ലില്ല ഇല്ലില്ല ഞാൻ എല്ലാവരെയും ഒരേപോലെ കാണുന്ന ആളാണ്, അതുകൊണ്ട് നിങ്ങൾ ഇരിക്കും.
ഇല്ല, വഴങ്ങുന്നില്ല, വഴങ്ങുന്നില്ല.
പിന്നെ 2024 കേരള ധനകാര്യ ബിൽ സബ്ജക്റ്റ് കമ്മിറ്റിക്ക് അയക്കണമെന്ന ഞാനതിനെ പിന്തുണയ്ക്കുകയാണ്. സർ, ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിന് അർഹമായ ധനവിഹിതം കേന്ദ്രം നിഷേധിക്കുന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ധനപ്രതിസന്ധിക്കും അസന്തുലിതാവസ്ഥയ്ക്കും കാരണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് ഇവിടെ 2023-24 കേരളത്തിൻ്റെ മൊത്തം റവന്യൂ വരുമാനത്തിൻ്റെ 80% തനത് വരുമാനമായിരുന്നു. കേന്ദ്രവിഹിതം എന്ന് പറയുന്നത് കേവലം 20% മാത്രമാണ്. മറ്റ് പല സംസ്ഥാനങ്ങൾക്കും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കും ലഭിക്കുന്ന കേന്ദ്രവിഹിതം ഇതിലും എത്രയോ കൂടുതലാണ് എന്നത് വസ്തുതയാണ്. അത് നമ്മളൊക്കെ പല പത്രങ്ങളിലും വായിച്ചതാണ്. വസ്തുത ലോകസഭയിലും നിയമസഭയിലുമൊക്കെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. സർ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമഗ്ര വികസനം, ഒപ്പം ജനക്ഷേമ കാഴ്ചപ്പാടിലൂന്നിയ സാമൂഹ്യ സുരക്ഷാ നടപടികൾ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിൽ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന LDF സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ബദൽ നയമല്ലേ ഇന്ത്യ രാജ്യത്ത്? സാർ, ഇത് നമ്മുടെ സംസ്ഥാനത്തെ മനുഷ്യജീവിതം മെച്ചപ്പെടുത്തലാകണം സാമ്പത്തിക വളർച്ചയുടെ ലക്ഷ്യമെന്നാണ് LDF സർക്കാർ കാണുന്നത്. ഈ ലക്ഷ്യത്തിൽ ഊന്നി നിന്ന് കേരളത്തിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുക, അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നിവയൊക്കെയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ള പൊതുവായ സമീപനം. കിഫ്ബി വഴി വായ്പയെടുത്ത് പശ്ചാത്തല സൗകര്യ വികസനത്തിലെ പോരായ്മ പരിഹരിക്കുവാനുള്ള ശ്രമം, വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള ഒരു പരിവർത്തനം തുടങ്ങിയവയെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. എന്നാൽ ഈ വികസന പരിപാടികളെ ആകെ അട്ടിമറിക്കാനാണ് BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അവരുടെ ആ ശ്രമം തുടരുകയാണ്. കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും വായ്പകൾ മുൻകാല പ്രാബല്യത്തോടെ സംസ്ഥാന സർക്കാരിൻ്റെ വായ്പയായി പരിഗണിച്ചതും കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കിയതുമെല്ലാം ഈ ലക്ഷ്യത്തോടെയാണ്. ഈ സമീപനം നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്ന ധനപരമായ വൈഷമ്യം ചെറുതല്ല. ഉപരോധ സമാനമായ സാമ്പത്തിക വിവേചനമാണ് കേന്ദ്രം കേരളത്തോട് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് ബഡ്ജറ്റിന് മുന്നോടിയായി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വിളിച്ച സംസ്ഥാന ധനമന്ത്രിമാരുടെ യോഗത്തിൽ നമ്മുടെ ധനകാര്യമന്ത്രി സഖാവ് KN Balagopalan ആവശ്യപ്പെട്ടത്. അത് നേടിയെടുക്കേണ്ടത് LDF ഗവൺമെന്റിന്റെ മാത്രം ആവശ്യമല്ല, ഈ കേരളത്തിന്റെ ആവശ്യമാണ്, 3.5 കോടി മലയാളികളുടെ ആവശ്യമാണ്. ഇതിൽ ഒരു വ്യത്യസ്ത നിലപാട് പ്രതിപക്ഷം എടുക്കുന്നത് വല്ലാത്ത പ്രയാസകരമാണ്, സങ്കടകരമാണ് എന്നാണ് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് സർ, 15-ാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ മൊത്തത്തിൽ കണക്ക് പരിശോധിച്ചാൽ 85,000-ത്തോളം കോടി ഉറുപ്പിയ ഈ കേരളത്തിന് നഷ്ടമായതാണ്. കേന്ദ്ര സർക്കാരും കേരളത്തിലെ പ്രതിപക്ഷവും ചില മാധ്യമങ്ങളെല്ലാം ഈ യാഥാർത്ഥ്യങ്ങൾ മറച്ചു പിടിക്കാനാണ് പിന്നെ ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും പ്രതിപക്ഷം കേരള വിരുദ്ധ സമീപനം ഉപേക്ഷിച്ച് നാടിൻ്റെ മുന്നേറ്റത്തിനായി ഒരുമിച്ച് പോരാടുകയാണ് വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. സർ, സാമ്പത്തികമായി LDF ഗവൺമെന്റിനെ കേന്ദ്രം വരിഞ്ഞു മുറുക്കുന്നത് കേരളത്തിലെ ജനങ്ങളെയാണ് ബാധിക്കുന്നത്. ഇവിടെ UDFനും ഇവിടെ നിന്നും വോട്ട് വാങ്ങി പാർലമെന്റിലേക്ക് പോയ MP-മാരും അത് ചിന്തിക്കുന്നേയില്ല.
കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് പാർലമെന്റിൽ പോയാൽ കേരളത്തിന് വേണ്ടി വാദിക്കാനും മലയാളികൾക്ക് വേണ്ടി സംസാരിക്കാനും അവർ തയ്യാറാകണ്ടേ? അത് തയ്യാറാകുന്നില്ല. ഈ സർക്കാരിനെ എതിർക്കുക എന്നതിൻ്റെ പേരിൽ ഇവർ ഈ കേരളത്തിൻ്റെ താല്പര്യത്തെ തന്നെ ബലികഴിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. LDF സർക്കാരിനെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളെയും ഉപയോഗിക്കുകയാണ്. ഇത് നാട്ടിൻപുറത്ത് പറയാറില്ലേ, മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കാണണമെന്ന ഒരു ദുഷ്ടബുദ്ധി. ആ ബുദ്ധിയാണ് UDFും ഇപ്പം ഈ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള MP മാരും കഴിഞ്ഞ കാലയളവിൽ അതാ ചെയ്തത്. ഇനി എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇത് കേന്ദ്ര സർക്കാരിനേക്കാൾ കേരളത്തെ വഞ്ചിക്കുന്ന സമീപനമാണ് UDFിൻ്റെയും അതുപോലെ തന്നെ MP മാരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ജനങ്ങളിത് മനസ്സിലാക്കാൻ അധിക കാലം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നിങ്ങൾ ഉൾക്കൊണ്ടാൽ നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. സർ, കേരളത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മുമ്പ് കഴിഞ്ഞ ബഡ്ജറ്റിന് മുന്നോടിയായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി MP മാരുടെ യോഗം വിളിച്ച് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ച് എല്ലാവരും ചായയൊക്കെ കുടിച്ച് പിരിഞ്ഞു, ശരിയെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് രാജ്യസഭാ MP ആയിട്ടുള്ള എളമരം കരീമിനെ ചുമതലപ്പെടുത്തി ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കാൻ, കൂട്ടായി എല്ലാവരും ഒപ്പിടും എന്ന പ്രതീക്ഷയുടെ ഭാഗമായിട്ടാണ്. എന്നാൽ മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ആരും എതിർപ്പും പ്രകടിപ്പിച്ചില്ല. ആ സമയത്ത് എളമരം കരീം കഷ്ടപ്പെട്ട് കേരളത്തിൻ്റെ വിവിധ വശങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഇതിൻ്റെ ആവശ്യകത തയ്യാറാക്കി ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി. എല്ലാ MP മാരുടെയും കാൽ ചുവട്ടിൽ പോയി അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഒരു മനുഷ്യൻ ഒപ്പിടാൻ തയ്യാറായില്ല. എന്ത് സമീപനമായി ഈ കാര്യത്തിൽ അവരെടുത്തത് എന്നത് ഞാൻ എന്തായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും ധനകാര്യ ബില്ലിനെ സംബന്ധിച്ചാണ് ചർച്ച എന്നുള്ളതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യം എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. ഒന്ന് സാർ, ഞാൻ എൻ്റെ ജില്ലയും മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ പ്രദേശത്തിൻ്റെ ഒരു അനുഭവം വെച്ചും അതിൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ വന്ന കാര്യം ഞാൻ പറയാം. 8 ചെക്ക് പോസ്റ്റുകളാണ് ഈ എൻ്റെ മണ്ഡലത്തോട് ചേർന്നിട്ടല്ല, പാലക്കാട് ജില്ലയുടെ തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് പാലക്കാട് ജില്ലയിലുള്ളത്. ആനക്കട്ടി, വാളയാർ, വേലന്താവളം, ഒഴലിപ്പതി, നടുപ്പതി, ഗോപാലപുരം, മീനാക്ഷിപുരം, ഗോവിന്ദപുരം. കോറി ഉൽപ്പന്നങ്ങൾ കയറ്റിയിട്ടുള്ള നൂറുകണക്കിന് ലോറികൾ ഈ ചെക്ക് പോസ്റ്റിലൂടെ കടന്നു വരികയാണ്. സത്യത്തിൽ ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. 35-40 ടണ്ണ് ഭാരം കയറ്റേണ്ടത് 70 ടൺ 80 ടൺ ഭാരം കയറ്റിയിട്ടാണ് ഈ വണ്ടികൾ വരുന്നത്. എൻ്റെ വീട് നാഷണൽ ഹൈവേൻ്റെ തൊട്ടാണ്. ഞാൻ രാവിലെ നടക്കാൻ പോകുമ്പോൾ അവിടെ കുട്ടികളെ ബസ് കയറ്റി വിടാൻ നിൽക്കുന്ന അമ്മമാർ പറയും, ഈ ലോറികളൊക്കെ ഇവിടെ നിൽക്കുന്ന പോലീസ് തടുത്തു നിർത്തി പരിശോധിക്കുകയാണ്, ഒന്ന് ഇവിടുന്ന് എവിടെന്നെങ്കിലും മാറ്റാൻ പറയണം എന്ന് പറഞ്ഞ് ഞാനത് പോലീസിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അവർ മാറ്റുകയും ചെയ്തു. പക്ഷേ എത്ര കോടി ഉറുപ്പിയ കേരളത്തിൻ്റെ ചോർന്നു പോകുന്നു അന്യ സംസ്ഥാനത്തിലേക്ക്.
എനിക്ക് പറയാനുള്ളത് ഒരു കാര്യമാണ്. ഇവിടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇല്ലാത്ത രീതിയിൽ പരമാവധി കോറികൾ പ്രവർത്തിക്കാനുള്ള അനുവാദം കൊടുത്താൽ ഒന്ന്, സാമ്പത്തികപരമായി കേരളത്തിൻ്റെ ധനസ്ഥിതി മെച്ചപ്പെടും. രണ്ട്, തൊഴിൽപരമായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കിവിടെ അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥയുണ്ടാകും. മൂന്ന്, കേരളത്തിൻ്റെ വികസനം സാധ്യമാകും. കടും പിടുത്തം പറഞ്ഞ് ആരുടെയെങ്കിലും വാദം കേട്ട് ഒരു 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 നിഷേധാത്മകമായ സമീപനം ഇതിന് എടുക്കുന്ന സമീപനം ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പ്രവർത്തിപ്പിക്കണം. മറ്റൊന്ന്, ഈ റോഡുകൾ നിങ്ങൾ നോക്കിയോ, അതിർത്തി പങ്കിടുന്ന ഈ നമ്മുടെ കൃഷ്ണൻകുട്ടി മന്ത്രിൻ്റെ ആ പ്രദേശത്തേക്കുള്ള റോഡുകൾ ഒരു ലാറി തന്നെ അതിനുള്ളിൽപ്പെട്ടാൽ പോലും അറിയില്ല, ആ രീതിയിൽ ആണ് ആ റോഡുകളുടെയൊക്കെ സ്ഥിതി. അപ്പം അതുകൊണ്ട് ഈ ഓവർലോഡ് കയറ്റി വരുന്ന വണ്ടികൾ ഇതൊക്കെ കേരളത്തിൽ ഇത് വരുന്നത് ഒന്ന് പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കൊല്ലം വരെ ആ പാലക്കാട് ചെക്ക് പോസ്റ്റുകളിലൂടെയാണ് പിന്നെ ലോറികൾ കടന്നു വരുന്നത്. ഇത് നിയന്ത്രിച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ കൊടുത്താൽ അത് കുറേ സമ്പത്ത് അതിൽ നിന്ന് ലഭിക്കും. മറ്റൊന്ന്, പുഴകളിൽ നിന്നും ഡാമുകളിൽ നിന്നുള്ള മണലും മണ്ണും ചളിയും നീക്കം ചെയ്യുക. അപ്പോൾ ഞാൻ ഭാരതപ്പുഴ ആയിരക്കണക്കിന് കോടി ഉറുപ്പിയുടെ മണലടിഞ്ഞു കൂടിയിട്ടുണ്ട്. എന്തിനപ്പോൾ അത് അങ്ങനെ കെട്ടുന്നിട്ട് എന്താ കാര്യം? അത് കൊടുത്താൽ തീർച്ചയായും വല്ല ഒരു 25% ആ റിവർ പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിക്കുകയും ബാക്കി പണം സംസ്ഥാനത്തിന് ആയിരക്കണക്കിന് കോടി ഉറുപ്പ്യ നമുക്ക് കിട്ടും. മറ്റൊന്ന്, ഡാമുകളിലെ ചളിയും മണലും നീക്കം ചെയ്യലാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ ചുള്ളിയാർ ഡാമിലും അതുപോലെ തന്നെ വാളയാർ ഡാമിലാണ് മണലെടുക്കുന്നത്. ആ മീൻകരി ഇത് എടുത്തു കൂട്ടിയത് മുഴുവൻ ഡാമിൻ്റെ പരിസരത്ത് തന്നെയാണ് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നല്ല കനത്ത മഴ വന്നാൽ ഇത് മുഴുവൻ അതിലേക്ക് ഒലിച്ചു പോവുകയാണ്. എടുത്ത മണ്ണും മണലും നീക്കം ചെയ്യാൻ ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുണ്ട്. അത് വിറ്റഴിച്ചാൽ നൂറുകണക്കിന് കോടി ഉറുപ്പ്യ നമുക്ക് കിട്ടും. അത് മാത്രമല്ല, അവശേഷിക്കുന്ന മറ്റ് ഡാമുകളിൽ കൂടി ഈ ചളിയും മണ്ണും മണലും നീക്കം ചെയ്താൽ ആയിരക്കണക്കിന് കോടി ഉറുപ്പ്യ ഖജാനാവിലേക്ക് വരും. എന്തിനാണ് അത് നഷ്ടപ്പെടുത്തുന്നത്? അതിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടുന്ന വേറൊരു ഗുണം എന്താ? ഈ പ്രളയകാലത്തും മറ്റുമൊക്കെ പല മണ്ണും ഒലിച്ചു വന്ന് ഡാമുകൾ തൂർന്നു. അതുകൊണ്ട് ജലസംഭരണികളിൽ ജലസംഭരണ ശേഷി കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ ഡാമുകളിൽ നമുക്ക് വെള്ളം കൂടും, അത് കുടിവെള്ളത്തിനടക്കം ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഈ വാളയാർ ഡാമിലും മീങ്കര ഡാമിലും എടുത്ത് കൂട്ടിയിട്ടുള്ള മണ്ണ് നല്ല മഴ വന്നാൽ അത് വീണ്ടും പോകും, ഇനി വീണ്ടും എടുക്കേണ്ട ഒരു അവസ്ഥയാണ് വരിക. അതിലെനിക്ക് തോന്നുന്നു ഈ കെംഡൽ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ആകെ ഒരു ക്ലർക്കിനെയും ഒരു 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 അസിസ്റ്റന്റിനെയും വെച്ചിട്ടാണ് നടത്തുന്നത്. അവർ പോരാ അതിനുള്ള ശേഷി. ഗവൺമെൻറ് നേരിട്ട് അതിൽ നല്ല രീതിയിൽ ആ മണലും മണ്ണും എടുത്ത് മാറ്റാൻ എന്താ ചെയ്യാൻ പറ്റുക എന്നതിനെ സംബന്ധിച്ച് ആലോചിച്ച് ഉടനടി അടുത്ത സീസണിലെങ്കിലും പിന്നെ ഇത് നടപ്പാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ ഒരു സമയമായ.
ഒരു മിനിറ്റ്.
പിന്നെ നമ്മുടെ ഈ കമ്പാലത്തറ ഏരി പറഞ്ഞ ഒരു ചെറിയ ഡാമാണ്. അതിൽ മണ്ണെടുക്കുന്നതും മണലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു എസ്റ്റിമേറ്റ് എഞ്ചിനീയർമാർ തയ്യാറാക്കിയപ്പോൾ 5 കോടി രൂപ ഇതിന് ചെലവ് വരുന്ന പറഞ്ഞത്. സർക്കാർ ഇപ്പോൾ എടുത്തു. 7 കോടി ഉറുപ്പ്യ സർക്കാരിന് കിട്ടി. 5 കോടി ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞ സ്ഥലത്ത് 7 കോടി ഉറുപ്പ്യ സർക്കാരിന് കിട്ടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പൊ തീർച്ചയായും ഞാൻ പാലക്കാട്ടിൻ്റെ അനുഭവം വെച്ച് പറയാണ്, എനിക്ക് കേരളത്തിലെ മൊത്തം അനുഭവം പറയാൻ അറിയില്ല. ഒരുപാട് ഡാമുകൾ പാലക്കാട് ജില്ലയിലുണ്ട്. അതെടുത്താൽ തന്നെ ഈ കേരളത്തിലെ ഇന്നത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും. അതെടുത്തത് ഉടൻ വിറ്റഴിച്ച് പണമാക്കാനുള്ള ഒരു ഏർപ്പാട് കൂടി ചെയ്താൽ നമുക്ക് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഈ ബില്ല് പിന്നെ സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുന്നതിൽ പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.